ഹലോ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ Idiappam. ചില സ്ഥലങ്ങളിൽ ഇതിനെ Noolappam എന്നും പറയും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് തിളപ്പിച്ചെടുക്കും. എന്നിട്ട് അരിപ്പൊടി കുഴയ്ക്കാനായി ഒരു പാത്രത്തിലെടുത്ത് ഈ വെള്ളം അതിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല മയം കിട്ടുന്നതായിരിക്കും. എന്നിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കി നൂലപ്പത്തിൻ്റെ അച്ചിൽ നിറച്ചതിന് ശേഷം നമ്മൾ തട്ടിലേക്ക് പതുക്കെ പതുക്കെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നല്ല ഷേപ്പും കിട്ടും, നല്ല സോഫ്റ്റായിരിക്കും. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ തട്ടിൽ ഒരേ സമയം 5 നൂലപ്പമാണ് ഉണ്ടാക്കാൻ പറ്റുക. അങ്ങനെ 3 തട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് നമുക്ക് 15 എണ്ണം ഇത് ആവി കയറ്റി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഷേപ്പും കിട്ടുന്നുണ്ട്, നല്ല ഭംഗിയും ഉണ്ടാവും. അങ്ങനെ ഇതിന് ശേഷം ഈ 3 തട്ട് നമ്മൾ മേലേക്ക് മേലേക്ക് വെച്ച് ലോക്ക് ചെയ്തതിന് ശേഷം ആ തട്ടിലേക്ക് വെച്ച് മൂടി വയ്ക്കാം. എന്നിട്ട് പതുക്കെ ആവി കയറ്റി എടുക്കാം. ഇപ്പോൾ ആവി കയറി വന്നിരിക്കുകയാണ്. അപ്പം നന്നായി വെന്തിട്ടുണ്ട്, നല്ല സ്റ്റീം വരുന്നത് കാണുന്നുണ്ട്. അതിനുശേഷം തട്ടുകൾ മാറ്റിയതിന് ശേഷം നല്ലൊരു കാസറോളെടുത്ത് അതിലേക്ക് പകരാം.